Thrissur ഇലെ എംജി റോഡിലെ കുഴിയിൽ വീണ് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന പത്മിനിയുടെ സ്ഥിതി ഗുരുതരമായി തുടരുന്നു. അപകടത്തിൽ മകൻ വിഷ്ണുദത്ത് മരിച്ചിരുന്നു. പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധം ശക്തമാക്കും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Thrissur കോർപ്പറേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ജെയ്സൺ ചാവളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ഇന്നലെ ഉണ്ടായ ഒരു മരണം തന്നെ എത്ര വേദനപ്പെടുത്തുന്നതാണ്. അതും കുഴിയിൽ വീണൊരു മരണം കൂടി സംഭവിച്ചതാണ്. ഇതിപ്പോൾ അമ്മയുടെ ആരോഗ്യസ്ഥിതി അത് ഗുരുതരമായി തുടരുകയാണോ? പ്രതിഷേധങ്ങൾ അതിപ്പോ എങ്ങനെയൊക്കെയായിരിക്കും?
റോഷ്നി, ഇന്നലെ രാവിലെ ഏകദേശം ഏഴേ മുക്കാലോട് കൂടിയാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. Thrissur ഇലെ എംജി റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വണ്ടി ഒരു ഭാഗത്തേക്ക് മാറ്റിയതായിരുന്നു. അപ്പോഴാണ് ബസ് ഇടിക്കുകയും പിന്നീട് ബസ് കയറി മകൻ മരിക്കുകയും ചെയ്തത്. അമ്മ പത്മിനി അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. കോമ സ്റ്റേജിലെന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് അതിശക്തമായ പ്രതിഷേധം ഇന്നലെ Thrissur ഇൽ തന്നെ ഉണ്ടായിരുന്നു. റോഡ് ഉപരോധിക്കുകയും പിന്നീട് ഇവരെ ബലപ്രയോഗത്തിലൂടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ബി ജെ പി കോൺഗ്രസ് കൗൺസിലർമാർ സെമി വലിയ ഒരു തോതിലുള്ള പ്രതിഷേധമാണ് ഇന്നലെ സംഘടിപ്പിച്ചത്. അതിന്റെ തുടർച്ച എന്ന നിലയിൽ ഇന്നും പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് Thrissur കോർപ്പറേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. Thrissur നഗരത്തിലെ ഒട്ടുമിക്ക റോഡുകളിലെ സ്ഥിതി ദയനീയമാണ് എന്ന് പറയേണ്ടി വരും. Thrissur ഇൽ നിന്ന് എംജി road കടന്നു പോകുന്ന കളക്ടറേറ്റ് പരിസരം, അതിനപ്പുറത്ത് പുഴക്കിലേക്ക് പോകുന്ന റോഡ് എന്നൊക്കെ പറഞ്ഞാൽ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ് റോഷിനി. അത്രയേറെ ദുരിതമായ മായ സ്ഥിതിയാണ് മഴ ശക്തമായതോടെ റോഡുകൾക്കുള്ളത്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നതാണ് ഇവരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഇന്നലെ Thrissur കോർപ്പറേഷൻ മേയർ സ്ഥലത്തുണ്ടായിരുന്നില്ല. പകരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രതികരിച്ച് അടിയന്തരമായി മുഴുവൻ റോഡുകളിലെയും പണി പൂർത്തിയാക്കുമെന്നാണ്. പക്ഷേ അതൊന്നും നടപ്പാവാൻ പോകുന്ന കാര്യമല്ല. കഴിഞ്ഞ കുറെ നാളുകളുണ്ടായിട്ടും വേനലും അതിനുശേഷം മഴ വിട്ടുനിന്ന സാഹചര്യം ഉണ്ടായിട്ടും യാതൊരു രീതിയിലുള്ള നടപടികളും എടുക്കാതിരുന്ന Thrissur കോർപ്പറേഷൻ ഇപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോൾ താൽക്കാലികമായ ഒരു പ്രതികരണം നടത്തിയെന്നത് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ,
ഏതായാലും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ശരി
റോഷ്നി.
ശരിയാണ് ജെയ്സൺ പറഞ്ഞതുപോലെ തന്നെ Thrissur ഇലെ ഈ എം ജി റോഡിൽ അടക്കമുള്ള കുഴികളിൽ നിന്ന് നമ്മൾ ഇതിനു മുൻപും വാർത്ത ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ കുഴികൾക്കൊന്നും ഒരു പരിഹാരമാവുന്നില്ല എന്നുള്ളതാണ്.